ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂരെന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്നത് തൃശ്ശൂർ പൂരമാണ്. അപ്പോൾ ഈ തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചിട്ടുള്ള ശ്രീ ശക്തൻ തമ്പുരാൻ്റെ കൊട്ടാരത്തിലാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഒരു പുരാവസ്തു മ്യൂസിയമായിട്ടാണ് അറിയപ്പെടുന്നത്. ഇതാണ് അതിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൻ്റെ പരിസരത്താണ് ഈ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. കൊച്ചി രാജ്യത്തിൻ്റെ അധികാര കേന്ദ്രങ്ങളിലൊന്നായിട്ട് ഉണ്ടായിരുന്ന ഈ ശക്തൻ തമ്പുരാൻ കൊട്ടാരം മെ തൃശ്ശൂരിൻ്റെ മെയിനായിട്ടുള്ള ഒരു ചരിത്ര സ്മാരകം കൂടിയാണ്. വടക്കേച്ചിറ കോവിലകം എന്നും കൂടി ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതാദ്യമായിട്ട് വടക്കേക്കര കോവിലകം എന്നാണ് മുമ്പ് ഇത് അറിയപ്പെട്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. നല്ല വെയിലായിരുന്നു. ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഒരു ആൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ ഇവിടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ക്യാമറ, മൊബൈൽ ക്യാമറ ആണെങ്കിൽ അലോ ചെയ്യണമെന്നുണ്ടെങ്കിൽ പത്ത് രൂപ എക്സ്ട്രാ കൊടുക്കണം. അപ്പം ഞാൻ ഞാനിവിടെ ടിക്കറ്റൊക്കെ കൊടുത്തു ഉള്ളിലേക്ക് കയറാൻ പോവുകയാണ്. പിന്നെ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെയും, പിന്നെ ഒരു മണിക്ക് ശേഷം ഇത് ക്ലോസ് ചെയ്യും. പിന്നെ രണ്ട് മണിക്ക് ശേഷം ഓപ്പൺ, രണ്ട് മണിക്കാണ് ഇത് ഓപ്പൺ ചെയ്യുക. രണ്ട് മണി മുതൽ നാലര വരെയാണ് ഇതിൻ്റെ ടൈമിങ്. പിന്നെ അതുപോലെ തിങ്കളാഴ്ച ഇത് ഉണ്ടാവില്ല, ക്ലോസ്ഡ് ആണ്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ കൊച്ചി രാജാക്കന്മാർ നിർമ്മിച്ചിട്ടുള്ള ഈ കൊട്ടാരത്തിൻ്റെ നിയന്ത്രണം തൃശ്ശൂർ സാമൂതിരി കീഴടക്കിയതോടുകൂടി കൊച്ചിക്ക് നഷ്ടമായി. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തൊന്നില് തിരുവിതാംകൂറിൻ്റെ സഹായത്തോടു കൂടിയിട്ടാണ് പിന്നെ സാമൂതിരീനെ തൃശ്ശൂരിൽ നിന്ന് പുറത്താക്കിയതിന് ശേഷമാണ് പിന്നെ കൊട്ടാരം കൊച്ചിയുടെ നിയന്ത്രണത്തിലാവുന്നത്. പരമ്പരാഗത നാലുകെട്ടിൻ്റെ ഘടനയിലാണ് ഈ കൊട്ടാരം നിർമ്മിച്ചിട്ടുള്ളത്. ആയിരത്തി തൊ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചില് രാമവർമ്മ ശക്തൻ തമ്പുരാനാണ് ഈ കൊട്ടാരം പുതുക്കി പണിതിട്ടുള്ളത്. ഡച്ച് ശൈലിയിൽ പുതുക്കി പണിതിട്ടുള്ളത് ഇദ്ദേഹമാണ്. ഇതിനെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിക്കുക കൊട്ടാരത്തിന്. അപ്പോൾ അതിൽ പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇരുനില കെട്ടിടം പാശ്ചാത്യ ശൈലിയിലും കിഴക്ക് ഭാഗത്തുള്ള ഒരു ഒറ്റനില കെട്ടിടം നമ്മുടെ കേരള വാസ്തു വിദ്യാ ശൈലിയിലുമാണ് ഇത് പണിതിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ ഡോറ്. നമ്മളിപ്പോൾ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറുമ്പോൾ നമ്മൾ ആദ്യം കാണുന്നത് ഒരു രഥമാണ് കാണുന്നത്, രാജരഥം. അപ്പോൾ ഇതിൻ്റെ രാജരഥത്തിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഇവരിവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊച്ചി രാജാവ് രാജർഷി രാജവർമ്മയ്ക്ക് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ ഒരു സമ്മാനമാണ് ഈ ദർബാർ കോച്ച് എന്നറിയപ്പെടുന്ന ഈ രാജരഥം. ഇത് ഡൽഹിയിലെ കൊച്ചിൻ ഹൗസിൽ ഉപയോഗിച്ചിരുന്ന ഈ ദർബാർ കോച്ച് മദ്രാസിലെ അല്ലി ബ്രദേഴ്സ് എന്ന കമ്പനിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. നാല് കുതിരകൾ വലിക്കുന്ന ഒരു രഥമാണിത്. ഇതിലിപ്പോൾ ഒരേ സമയം തന്നെ നാല് പേർക്കിരുന്ന് യാത്ര ചെയ്യാന്നൊക്കെയാണ് ഇതിലെഴുതിയിട്ടുള്ളത്. ഇപ്പോൾ ഉള്ളിൽ പഞ്ഞിമെത്തി മെത്തയോട് കൂടിയിട്ടുള്ള ഇരിപ്പിടങ്ങളൊക്കെയാണെന്നാണ് എഴുതിയിട്ടുള്ളത്. പക്ഷെ നമുക്കിത് തുറന്നൊന്നും കാണാൻ പറ്റില്ല. പക്ഷെ നല്ല കാണുമ്പോൾ നമുക്കങ്ങനെയൊക്കെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണണം എന്നൊക്കെ ആഗ്രഹം തോന്നും. കാരണം അത്രയ്ക്ക് ഭംഗിയുണ്ട് ഇത് കാണാൻ.
കണ്ടില്ലേ, ഇപ്പോൾ ഇതിൻ്റെ വീലൊക്കെ കാണാൻ, വീലും മൊത്തം നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ ഇത് അതേപോലെ തന്നെ ഇവർ കറക്റ്റ് അതേ രീതിയിൽ തന്നെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇപ്പോൾ ആളുകൾ കയറിയതിന് ശേഷം പിന്നിലേക്ക് മടക്കാൻ സൗകര്യത്തോട് കൂടിയിട്ടുള്ള ചവിട്ടുപടികൾ ഇതിൻ്റെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ മുന്നിലും പിന്നിലും വ്യക്തമായിട്ട് കാണാൻ പറ്റുന്ന ഒരു മെഴുകുതിരി വിളക്കുകൾ കൊടുത്തിട്ടുണ്ട് സൈഡ് ഇരുവശത്തായിട്ട്. പിന്നെ ഇപ്പോൾ തുകലും റബ്ബറൊക്കെ ചേർത്തിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ വീല് എന്ന് പറയുന്നത് മരം കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സാധാരണയായിട്ട് ഇത് ഈ രഥം രാജകീയ ഘോഷയാത്രകൾക്കും ആഘോഷങ്ങൾക്കൊക്കെയാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. അപ്പം ഞങ്ങൾ എന്നിട്ട് ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ട് മെയിനായിട്ടുള്ള ഡോറ് കടന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ വീഡിയോ അലൗഡ് അല്ല. അതിപ്പോൾ ആ രഥത്തിൻ്റെ അവിടെ വരെ മാത്രമേ വീഡിയോ അലൗഡ് ഉള്ളൂ. ഫോട്ടോസൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും, വീഡിയോ അലൗഡ് അല്ല. അപ്പം നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെ ഒരു ബുദ്ധശിരസ് ഉണ്ട്. പിന്നെ അതുപോലെ ബുദ്ധൻ, ശ്രീബുദ്ധൻ ഭക്തന്മാരോടൊപ്പം ഇരിക്കുന്നത്, അങ്ങനെയുള്ള കുറേ വിഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന കല്ലുകൾ, അതുപോലെ പാത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ, പാത്രങ്ങളുടെ ഓരോ കഷ്ണങ്ങളൊക്കെ ആയിട്ടങ്ങനെ അവരൊക്കെ നല്ല അടിപൊളിയായിട്ട് കറക്റ്റായിട്ടത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കറക്റ്റ് ഓരോന്നിലും ഇങ്ങനെ ഇപ്പോൾ കറക്റ്റിൽ എഴുതി കൊടുത്തിട്ടുണ്ട്, ഇന്നത് ഇന്നതൊക്കെയാണെന്ന് പറഞ്ഞിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. കളിമൺ പാത്രങ്ങൾ, വളപ്പൊട്ടുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ എല്ലാം വീഡിയോ ഒരുപാട് ലോങ്ങായി പോകും, അതുകൊണ്ട് ഓരോന്നോരോന്ന് ഞാൻ പ്രത്യേകം എടുത്ത് പറയുന്നില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചരിത്രം അവർ കറക്റ്റായിട്ട് ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ള് വായിക്കാനൊന്നും ടൈമില്ല, അതുകൊണ്ട് ഞാനതൊന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ അലങ്കാരമുള്ള മൺപാത്ര കഷ്ണങ്ങൾ അങ്ങനെയൊക്കെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. പിന്നെ അതുപോലെ അവർ ഉപയോഗി അന്ന് കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന ഉപകരണങ്ങൾ, മൺചട്ടികൾ, അതുപോലെ ഇത് കണ്ടോ വളപ്പൊട്ടുകൾ, കല്ലുകൾ, ചെറിയ രീതിയിലുള്ള കല്ലുകളൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ നേരെ പോകുന്ന നടുമുറ്റത്തേക്കാണ്. നടുമുറ്റത്തേക്ക് പോകുന്ന സമയത്ത് അവിടെ നേരെ ഒരു ദ്വാരപാലകൻ്റെ ഒരു പ്രതിമ കാണാം. പിന്നെ അതുപോലെ അവരന്ന് ഉപയോഗിച്ചിരുന്ന ഓരോ ദേവന്മാരുടെയും ദേവിമാരുടെയും ഒക്കെ ഓരോ വിഗ്രഹങ്ങളും ഒക്കെ ഇങ്ങനെ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇതിൽ പാത്രങ്ങളൊക്കെ കുറേ ഹിൽ പാലസിൽ സൂക്ഷിച്ചിട്ടുള്ള പാത്രങ്ങളായിരുന്നു. അതിപ്പോൾ ഇവിടേക്ക് മ്യൂസിയത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാന ആകർഷണം എന്ന് പറയുന്നത് ഇവിടുത്തെ ചീനഭരണിയാണ്. ചിത്രപ്പണികളോട് കൂടിയിട്ടുള്ള ഇതൊക്കെ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഉപയോഗിച്ചിരുന്നതാണ്, കണ്ടില്ലേ. അപ്പോൾ അതുപോലെ ഉരലുണ്ട്, ചിരവയുണ്ട്, അമ്മിയുണ്ട്. ഇതിപ്പോൾ ഉരലാണ്. പിന്നെ അതുപോലെ മരപ്പാത്തി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതുണ്ട്. പിന്നെ അതുപോലെ ഭരണികളുണ്ട്. ഇതിപ്പോൾ ആട്ടുകല്ലാണ്. പിന്നെ അതുപോലെ അമ്മി, പിന്നെ ചിരവ ഒക്കെ പണ്ട് കാലത്ത് അവർ ഉപയോഗിച്ചിരുന്ന ഒരു ഇതൊക്കെയാണ് കണ്ടില്ലേ. ഇപ്പോൾ ഇത് ചട്ടുകമാണ്, നമ്മളിപ്പോൾ പാചകത്തിനായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ അടുക്കളയൊക്കെ കറക്റ്റ് അതേപോലെ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പാത്രങ്ങളായാലും ഒക്കെ അന്ന് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് അത് വെച്ചിട്ടുണ്ട്. ഇത് സതിക്കല്ല് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇതാണ് കാണുന്നത്. ഇപ്പോൾ അടുക്കളയിൽ നിന്ന് നമ്മൾ നേരെ അങ്ങോട്ട് കടന്നു. എന്നാൽ അവിടെയും പിന്നെ ഇതുപോലെ കുറേ ഓരോ കല്ലുകളിൽ കൊത്തി വെച്ചിട്ടുള്ള കുറേ രൂപങ്ങൾ കാണുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ ഭണ്ഡാരപ്പെട്ടി എന്നറിയപ്പെടുന്നത്. ഈ കൊട്ടാരം ഒരു കാലത്ത് പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെ കീഴിലായിരുന്നു. അപ്പോൾ അവിടുത്തെ അവരുടെ പരദേവതയായ പഴയന്നൂർ ഭഗവതീനെ ആരാധിച്ചിരുന്ന തറയാണ് അപ്പോൾ ഈ നടുമുറ്റത്ത് നമ്മൾ കാണുന്നത്. അപ്പം പിന്നെ അതുപോലെ തന്നെ ഇവിടേക്ക് ഇവിടെയും കുറേ ഇതുപോലെ ഈ വിഗ്രഹങ്ങളും കാര്യങ്ങളുമൊക്കെ അന്ന് അവരുപയോഗിച്ചിരുന്ന കാലത്തൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലെ അന്ന് അവരുപയോഗിച്ചിരുന്ന നാണയങ്ങളാണിത്. സ്വർണം, വെള്ളി, ചെമ്പ് ഇതിലൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഓരോ ലിപികളാണ് അവർ അന്ന് കാലത്ത് ഉപയോ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ കറക്റ്റ് എന്താണത് എഴുതിയിട്ടുള്ളതെന്നൊക്കെ കറക്റ്റായിട്ട് അതിൽ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് താളിയോലയാണ്. ഇത് അന്ന് കൊച്ചി രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന തലപ്പാവാണ്. പിന്നെ അതുപോലെ തന്നെ കൊച്ചി രാജാക്കന്മാരായിട്ടുള്ള രാമവർമ്മ, കേരളവർമ്മ, രവിവർമ്മ എന്നിവരുടെ, പിന്നെ ദിവാന്മാരായിട്ടുള്ള സുബ്രഹ്മണ്യപിള്ള, കെ ആർ ഷൺ ആർ കെ ഷൺമുഖം ചെട്ടി, തിരുവെങ്കടാചാര്യ, അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഛായാചിത്രങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതാണ് പല്ലക്ക്. ഇത് നമ്മുടെ പഴ കോഴിക്കോട് പഴശ്ശിരാജ മ്യൂസിയത്തിൽ സൂക്ഷിച്ചിരുന്നതാണ് ഈ ശക്തൻ്റെ പല്ലക്ക്. ഇതിപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ ഇതാണ് ശക്തൻ തമ്പുരാൻ കിടന്നിരുന്ന കട്ടിൽ എന്നാണ് ഇവിടെ ഇതിൽ എഴുതിയിട്ടുള്ളത്. പിന്നെ അതുപോലെ പിന്നെ അതുപോലെ അന്ന് ഉപയോഗിച്ചിരുന്ന ശിരോകവചം, അതുപോലെ മഴു, വാള്, കഠാര, കത്തി, പലതരത്തിലുള്ള കത്തികളുണ്ട്. അപ്പോൾ നല്ല നല്ല അടിപൊളിയായിട്ട് നല്ല രീതിയിൽ തന്നെ അവർ ഇത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാജകീയ ചിഹ്നങ്ങൾ, തൂക്കുവിളക്ക്, ആട്ടവിളക്ക്, കുത്തുവിളക്ക്, ചെസ് ബോർഡ്, അങ്ങനെയൊക്കെ കട്ടിലും ഇതിപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഇവർ തന്നെ ഇപ്പോൾ കണ്ടില്ലേ ആമാടപ്പെട്ടികൾ ഒക്കെ അടിപൊളിയായിട്ട് ഇത് നന്നായിട്ടിത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വടക്കേച്ചിറയോട് ചേർന്നിട്ട് ഒരു മൂന്ന് ഏക്കറോളം സ്ഥലത്ത് വ്യാപിച്ച് കിടക്കുന്ന ഒരു കാവാണ്, ഒരു പൈതൃകോദ്യാനമാണ് ഇത് കൊട്ടാരത്തിൻ്റെ മറ്റൊരു സവിശേഷതയായിട്ട് പറയുന്നത്. ഇപ്പോൾ ഇവിടെയാണ് ശക്തൻ തമ്പുരാൻ്റെ ശവകുടീരമൊക്കെ ഉള്ളത്. ഇദ്ദേഹത്തിന് കൂടാണ്ട് തന്നെ സാമൂതിരി കുടുംബത്തിലെ ഒരംഗത്തിനെയും പിന്നെ അതുപോലെ കൊച്ചി രാജകുടുംബാംഗത്തെയും ഇവിടെ അടക്കം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒരു സർപ്പക്കാവിൻ്റെ ഒരു നാഗരാജാവ് നാഗേക്ഷി എന്നിട്ടുള്ള രണ്ട് സങ്കല്പങ്ങളാണ് ഇപ്പോൾ ഈ കാവിലുള്ളത്. കണ്ടോ, ഇതാണ് ശക്തൻ തമ്പുരാൻ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലം. നമ്മുടെ തൃശ്ശൂരിൻ്റെ ശക്തൻ തമ്പുരാൻ ശാന്തമായും സമാധാനമായും ഉറങ്ങുന്ന ഒരു സ്ഥലമാണ് ഇത്. ഇതിലൂടെ എഴുതിയിട്ടുണ്ട് രാമ കൊച്ചി രാജാവ് രാമവർമ്മ ശക്തൻ തമ്പുരാൻ്റെ കുടീരം.
അതുപോലെ ഇത് കൊച്ചി രാജാവായിരുന്ന രാമവർമ്മ തമ്പുരാൻ്റെ കുടീരാണിത് ഈ കാണുന്നത്. തൊട്ടടുത്ത് വലിയൊരു കിണർ കാണുന്നുണ്ട്. ഒരു കാലത്ത് ഈ കൊട്ടാരത്തിൻ്റെയൊക്കെ വലിയൊരു ജലസ്രോതസ്സായിരുന്നു അത്. പിന്നെ അതുപോലെ ഇതാണ് വടക്കേച്ചിറ എന്ന് പറയുന്നത്, ഈ കാണുന്നതാണ്. അതുപോലെ ഒരുപാട് നടന്ന് കാണാനുള്ളൊരു സൗകര്യമൊക്കെ ഉണ്ട്. ഒരുപാട് മരങ്ങളും അതുപോലെ കുറേ ഇരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കൊട്ടാരത്തിൽ അവരുപയോഗിച്ചിരുന്ന കുളപ്പുര എന്ന് പറയുന്നത്. പണ്ട് കാലത്ത് അവർ കുളിച്ചിരുന്നത് ഒരു സ്ഥലമൊക്കെയാണ് കണ്ടോ. പക്ഷെ ഇതൊന്നും ഇപ്പോൾ ആകെ കാട് പിടിച്ച് കിടക്കുകയാണ് ഇവിടെയൊക്കെ. ഇതൊന്നും വല്ലാതെ മെയിൻറ്റെയിൻ ചെയ്ത് കാണുന്നില്ല. എല്ലാവരും തീർച്ചയായിട്ടും വന്ന് കാണേണ്ട ഒരു സ്പോട്ട് തന്നെയാണിത്. ഒരു പുരാവസ്തു മ്യൂസിയമാണ്. അപ്പോൾ എന്തായാലും തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൻ്റെ പരിസരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ടൈമും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ പത്ത് രൂപയാണ് ചാർജ് വരുന്നത് കേട്ടോ. ഞാൻ നേരത്തെ വലിയവരുടെ മാത്രമേ പറഞ്ഞുള്ളൂ മുപ്പത്തഞ്ച് രൂപ എന്ന്. കുട്ടികൾക്കാണെങ്കിൽ പത്ത് രൂപയാണ്. അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കാണ് ഇതിന് ചാർജ് ഇവർ ഈടാക്കുന്നത്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ Like ചെയ്യുക, Share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, Subscribe ചെയ്യാൻ മറക്കരുത്. തൃശ്ശൂരിൽ ഇതുപോലെ തന്നെ ഒരുപാട് കാഴ്ച സ്ഥലങ്ങൾ ഇനിയും കാണാനുണ്ട്. അപ്പോൾ ഞാൻ ഓരോ വീഡിയോ ആയിട്ടും അത് ഇതുപോലെ വരും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.